നമസ്കാരം. തൊണ്ടിമുതൽ കേസിൽ സംസ്ഥാന സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ വസ്തുതാപരമായ പിഴവുണ്ടെന്ന് മുൻമന്ത്രി ആന്റണി രാജു സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. സത്യവാങ്മൂലത്തിൽ പിഴവുണ്ടെങ്കിൽ അക്കാര്യം വ്യക്തമാക്കി മറുപടി സത്യവാങ്മൂലം നൽകുകയാണ് വേണ്ടതെന്ന് സംസ്ഥാന സർക്കാരും വാദിച്ചു. എന്നാൽ കേസിന്റെ തുടക്കത്തിൽ പ്രതിക്കൊപ്പം നിലകൊണ്ട സർക്കാർ നിലപാട് മാറ്റിയതല്ലേ പ്രശ്നമായതെന്ന് ജഡ്ജിമാരായ സുധാൻഷു ധൂലിയ, രാജേഷ് ബിൻഡൽ എന്നിവരുടെ ബെഞ്ച് ചോദിച്ചു. തുടർന്ന് ഹർജി മെയ് ഏഴിന് പരിഗണിക്കാൻ മാറ്റി. മയക്കുമരുന്ന് കടത്തിയ കേസിൽ പ്രതിയായ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷിക്കാൻ കോടതിയിലിരുന്ന് തൊണ്ടിമുതൽ മാറ്റി എന്നതാണ് ആന്റണി രാജുവിനെതിരായ കേസ്. തന്റെ രാഷ്ട്രീയ ഭാവി തകർക്കാനുള്ള കേസാണ് ഇതെന്ന ആന്റണി രാജുവിന്റെ വാദം തള്ളി കേസിൽ സർക്കാർ സത്യവാങ്മൂലം നൽകിയിരുന്നു. അതേസമയം ഈ കേസിലെ വസ്തുതകളെക്കുറിച്ച് ബോധ്യമുണ്ട് എന്ന നിരീക്ഷണമായിരുന്നു സുപ്രീം കോടതിയുടേത്. കേസിൽ ആന്റണി രാജുവിനെതിരെ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വസ്തുതാപരമായ പിഴവുണ്ടെന്നും തെറ്റായ കാര്യങ്ങളാണ് പറയുന്നതെന്നും ആന്റണി രാജുവിന്റെ അഭിഭാഷകൻ വാദിച്ചപ്പോഴായിരുന്നു കോടതിയുടെ ഈ നിരീക്ഷണം. വസ്തുത തീരുമാനിക്കുന്നത് ആന്റണി രാജു അല്ലെന്ന് ജഡ്ജിമാരായ സുധാൻഷു ധൂലിയ, രാജേഷ് ബിന്ദാൽ എന്നിവരടങ്ങിയ ബെഞ്ച് പറഞ്ഞു. എന്നാൽ പിഴവ് ചൂണ്ടിക്കാട്ടിയതാണെന്ന് ആന്റണി രാജുവിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കി. നേരത്തെ സംസ്ഥാന സർക്കാർ ആന്റണി രാജുവിന് അനുകൂലമായ നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ നിലപാട് മാറിയതാണോ പ്രശ്നമെന്നും കോടതി ചോദിച്ചു. ലഹരിമരുന്ന് കേസിലെ തൊണ്ടിമുതലായ അടിവസ്ത്രത്തിൽ അന്ന് ജൂനിയർ അഭിഭാഷകനായ ആന്റണി രാജു കൃത്രിമം നടത്തി എന്നായിരുന്നു കേസ്. ഈ കേസിൽ രണ്ടാം പ്രതിയായ ആന്റണി രാജു കുറ്റം ചെയ്തിട്ടുണ്ടെന്നാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. കേസിൽ പുനരന്വേഷണത്തിനുള്ള ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്ത് ആന്റണി രാജു സമർപ്പിച്ച ഹർജി തള്ളണമെന്നും സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സത്യവാങ്മൂലം സർക്കാർ വൈകിപ്പിക്കുന്നതിനെതിരെ സുപ്രീം കോടതി കടുത്ത വിമർശനം ഉയർത്തിയതിന് പിന്നാലെയാണ് സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസാണിത്. പതിനാറ് വർഷമായി വിചാരണ വൈകിയ കേസിൽ മാധ്യമ വാർത്തകൾക്ക് പിന്നാലെയാണ് കോടതി ഇടപെടൽ ഉണ്ടായത്. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച അറുപത്തൊന്ന് ഗ്രാം ഹാഷിഷുമായി ഓസ്ട്രേലിയക്കാരനായ ആൻഡ്രൂ സാൽവദേർ സർവേലിയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പിടിച്ചു. പിന്നാലെ കോടതി പത്ത് ലക്ഷം രൂപ പിഴയും ഒരു വർഷം തടവും ശിക്ഷ വിധിച്ചു. തിരുവനന്തപുരം ബാറിൽ ജൂനിയർ അഭിഭാഷകനായിരുന്ന ആന്റണി രാജുവും സീനിയറും ഏറ്റെടുത്ത കേസ് തോറ്റെങ്കിലും ഹൈക്കോടതിയിൽ അനുകൂല വിധിയുണ്ടായി. കേസിലെ പ്രധാന തൊണ്ടിമുതലായ അടിവസ്ത്രം പ്രതിയുടേതല്ലെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി വെറുതെ വിടുകയായിരുന്നു. അന്ന് കോടതിയിൽ ഹാജരാക്കിയ അടിവസ്ത്രത്തിന്റെ അളവ് ചെറുതായിരുന്നു. പിന്നാലെ തൊണ്ടിമുതലിൽ കൃത്രിമം നടന്നു എന്ന് ചൂണ്ടിക്കാട്ടി അന്വേഷണ ഉദ്യോഗസ്ഥനായ C I K K Jayamohan ഹൈക്കോടതി വിജിലൻസിന് പരാതി നൽകി. മൂന്ന് വർഷത്തിന് ശേഷം സംഭവം അന്വേഷിക്കാൻ ഉത്തരവുമിട്ടു. കോടതിയുടെ കസ്റ്റഡിയിലായിരുന്ന തൊണ്ടിമുതലിൽ കൃത്രിമം കാട്ടിയതിന് Thondi section clerk K S Jose, Antony Raju എന്നിവരെ പ്രതികളാക്കി കേസെടുത്തു. Antony Raju M L A ആയ രണ്ടായിരത്തി അഞ്ചിലായിരുന്നു കേസെടുത്തത്. I G ആയിരുന്ന ടി പി സെൻകുമാറാണ് കേസ് പുനരന്വേഷിക്കാൻ ഉത്തരവിട്ടത്. കേസിൽ രണ്ടായിരത്തി ആറിൽ വഞ്ചിയൂർ കോടതിയിൽ കുറ്റപത്രം നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. എട്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ പ്രത്യേക ഉത്തരവിറക്കി കേസ് നെടുമങ്ങാട് കോടതിയിലേക്ക് മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പതിനാണ് കേസ് വിചാരണയ്ക്കായി പരിഗണിച്ചത്. എന്നാൽ അഭിഭാഷകനായിരുന്ന ആന്റണി രാജു ഹാജരായില്ല. ഇതേ കാരണം പറഞ്ഞ് ഇരുപത്തിരണ്ട് തവണ ഇത് മാറ്റിവെച്ചു. ഇന്നലെ കോടതിയിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ശങ്കറും ആന്റണി രാജുവിന് വേണ്ടി ദീപക് പ്രകാശും ഹാജരായി.